മഴക്കെടുതി മൂലമുള്ള ദുരന്തങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കുന്നതിനു വേണ്ടി ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മഴമാപിനികൾ സ്ഥാപിക്കുന്നു. ജില്ലയിലെ തെരഞ്ഞെടുക്കപ്പെട്ട 155 ഗ്രിഡുകളിലാണ് ആദ്യഘട്ടത്തിൽ മഴമാപിനി സ്ഥാപിക്കുന്നത്. കൂത്തുപറമ്പ് മേഖലയിൽ കോട്ടയം പഞ്ചായത്തിലെ മംഗലോട്ടുചാലിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവൻ മഴമാപിനിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ നേതൃത്വത്തിൽ മഴയുടെ അളവ് കണക്കാക്കുന്നതിന് മഴമാപിനികൾ സ്ഥാപിക്കുന്നത്. മഴക്കെടുതി മൂലമുള്ള ദുരന്തങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കുവാൻ ഇതിലൂടെ സാധിക്കും. ജില്ലയിൽ 155 ഗ്രിഡ് കേന്ദ്രങ്ങളിലാണ് മഴമാപിനികൾ സ്ഥാപിക്കുക. 5 കിലോമീറ്റർ ചുറ്റളവ് വരുന്നതാണ് ഒരു ഗ്രിഡ്. ഇത് സ്ഥാപിക്കുന്നതോടെ കണ്ണൂർ ജില്ലയിൽ ഓരോ പ്രദേശത്തും പെയ്യുന്ന മഴ എത്രയെന്ന് കണ്ടെത്താൻ സഹായിക്കും. ആദ്യഘട്ടം 71 പഞ്ചായത്ത് കേന്ദ്രങ്ങളിലും 10 നഗരസഭാ കേന്ദ്രങ്ങളിലുമാണ് മഴമാപിനി സ്ഥാപിക്കുന്നത്.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഈ നമ്മുടെ വയനാട് സ്ഥാപിച്ചതുപോലെ മഴമാപിനി സ്ഥാപിക്കാൻ കണ്ണൂർ ജില്ലയിലെ 71 പഞ്ചായത്തുകളിലും ഈ മഴമാപിനി സ്ഥാപിച്ചുകൊണ്ട് ദുരന്തങ്ങൾ മുൻകൂട്ടി അറിയാനുള്ള സാധ്യത കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രവർത്തനം നടത്തി വരുന്നത്. കണ്ണൂർ ജില്ലയിലെ ഒന്നാം ഘട്ടത്തിൽ 71 പഞ്ചായത്തുകളും അതുപോലെ തന്നെ 10 നഗരസഭയാണ് കണക്കിലെടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ 155 ഗ്രിഡുകളാണ് കണ്ണൂർ ജില്ലയിൽ ഇതിന്റെ വയനാടുള്ള ഇതിന്റെ ഹ്യൂം എന്ന സംഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ കാര്യങ്ങൾ കണക്കിലെടുത്തിട്ടുള്ളത്.
നിശ്ചിത അളവിലും മഴ കൂടിയാൽ ആവശ്യമായ സുരക്ഷാ നടപടികൾ പ്രാദേശിക സർക്കാരിനും ദുരന്ത നിവാരണ അതോറിറ്റിക്കും ചെയ്യാൻ സാധിക്കും. കൂത്തുപറമ്പ് മേഖലയിൽ കോട്ടയം പഞ്ചായത്തിലെ മംഗലോട്ടുചാലിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവൻ മഴമാപിനിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ നിലയിൽ എല്ലാ പഞ്ചായത്തിലും എല്ലാ മുനിസിപ്പാലിറ്റികളിലും ഈ മഴമാപിനികൾ സ്ഥാപിക്കുന്നതോടെ കണ്ണൂർ ജില്ലയിൽ ഒരു ദിവസം എത്രയാണ് മഴ പെയ്തത് എന്നതിന്റെ കൃത്യമായ അളവ് കണ്ടുപിടിക്കാൻ കഴിയുന്ന ഒരു വലിയ സംവിധാനത്തിന്റെ തുടക്കമാണ് ഇവിടെ കുറിക്കുന്നത് എന്നാണ് ഇതിന്റെ പ്രത്യേകത. ഞാൻ മറ്റ് വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഈ നമ്മുടെ മലയാള സമൂഹത്തിനകത്ത് നടത്തിയിട്ടുള്ള നിരവധിയായ പ്രവർത്തനങ്ങളുണ്ട്. ശാസ്ത്രചിന്തയിൽ അധിഷ്ഠിതമായ, യുക്തിചിന്തയിൽ അധിഷ്ഠിതമായ സാമൂഹ്യ പ്രവർത്തനത്തോടൊപ്പം പ്രകൃതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിരവധിയായ പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കുകയാണ്. നെറ്റ് സീറോ കാർബൺ കേരളം ജനങ്ങളിലൂടെ എന്ന ക്യാമ്പയിൻ കേരളത്തിനകത്ത് ആരംഭിക്കുമ്പോൾ അതിൽ 23 പഞ്ചായത്തുകളെ തെരഞ്ഞെടുത്തപ്പോൾ അതിലൊരു പഞ്ചായത്ത് നമ്മുടെ പഞ്ചായത്താണ്.
വാർഡ് മെമ്പർ എ സുഗന്ധ അധ്യക്ഷത വഹിച്ചു. പരിസര വിഷയ സമിതി convener Satheesan Kasthuri, Pattan Bhaskaran, P Raghavan, K Arathi, T P Manoj Kumar എന്നിവർ സംസാരിച്ചു. News bureau, Koothuparamba.